ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് 2 മീഡിയം സൈസിലുള്ള സവാളയും ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാള ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് നേരം അങ്ങനെ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്നങ്ങ് വാടിക്കിട്ടിയാൽ മതി. ഒന്ന് വാടിക്കഴിഞ്ഞതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം പൊടിച്ചത്, പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പൊടികളിൽ പച്ചക്കൊത്തൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അത് നന്നായിട്ട് ഉടച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതാണ് ഞാൻ ഈ ഒരു ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ആദ്യം ചേർത്ത് കൊടുത്താൽ മതി പറഞ്ഞത്. ആദ്യം നമ്മൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത് ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ മസാല ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വെജിറ്റബിൾസ് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പൊട്ടറ്റോ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് സമൂസ ഷീറ്റ്സാണ്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ഒരു സമൂസ ഷീറ്റ്. അത് ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരെണ്ണത്തിൻ്റെ മുകളിലായിട്ട് ഒരെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പൊട്ടറ്റോയുടെ മസാല വെക്കുക. അതിന് മുകളിലായിട്ട് ഒരു കോഴിമുട്ട ഇതുപോലെ രണ്ടാക്കി മുറിച്ചതിൽ നിന്ന് ഒരു പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ കുറച്ച് മൈദയും കുറച്ച് വെള്ളം കൂടെ ഒന്ന് കലക്കിയൊരു ഇതുപോലെ പേസ്റ്റ് ആക്കി എടുത്തിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ സൈഡിലാക്കിയിട്ട് ഒരു ഷീറ്റിൻ്റെ ഒരു സൈഡിലാക്കിയിട്ട് ആദ്യം ഒരു ഭാഗത്തുനിന്ന് പോലെ അങ്ങ് മടക്കി വെച്ച് കൊടുക്കുക. ഒരു ബോക്സ് പോലെ അങ്ങ് ആക്കി കൊടുക്കുക കേട്ടോ. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. നമ്മൾ സമൂസ ഉണ്ടാക്കുന്നതിനേക്കാളും ഈസിയാണ് നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഗ്യാപ്പില്ലാത്ത രീതിയിൽ ടൈറ്റ് ആക്കിയിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ സൈഡിലും ഇതുപോലെ തന്നെ ഈ ഒരു മൈദ പേസ്റ്റ് ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആക്കിയിട്ട് അങ്ങ് ഒരു ബോക്സ് പോലെ ആക്കി ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ടൈറ്റായിട്ട് വേണം നമ്മളിതിങ്ങനെ ഒട്ടിക്കുന്ന സമയത്താക്കി കൊടുക്കാനായിട്ട്. ഗ്യാപ്പൊന്നും ഉള്ളിലേക്ക് എണ്ണ കയറാത്ത രീതിയിൽ ഗ്യാപ്പില്ലാതെ വേണം നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഒരു ബോക്സ് ആക്കിയിട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ അല്ല എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുക്കണേ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുത്താൽ മതി ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നന്നായിട്ട് ചൂട് വേണം. ചൂടില്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കാൻ പെട്ടെന്ന്. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് രണ്ട് സൈഡും ഇതുപോലെ കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നമുക്ക് കോരി മാറ്റാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ പപ്സൊക്കെ കഴിക്കുന്ന ഏകദേശം ആ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കഴിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ഉൾവശം നോക്കൂ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും പറയാം. പുതിയ നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.